അതിൽ ഒരു കമ്പനി, മൂന്ന് കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുന്ന ആ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ആ, കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെ ഉണ്ട് അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെൻറ്റിന് അടച്ചുകൊണ്ട് അവരുടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലാതെ ഇപ്പോഴത്തെ ഊബറിനകത്ത് ഒരു അല്പം കള്ളത്തരമുണ്ട്. അതൊരു ശരിയായ ഊബറല്ല. അപ്പോൾ അതിന് നിയമപരമായ സാധ്യത വരണമെങ്കിൽ അവർ state transport authority S T എയുടെ പെർമിഷൻ വാങ്ങിക്കണം. ഇത് കേന്ദ്ര നിയമമാണ്. അപ്പോൾ അവർ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അവരെ ഭാഗത്തും ഒരു ഈ ഊബറുകാരുടെ കാര്യത്തും ഓലയുടെ കാര്യത്തിലും ഒരു ഇറഗുലാരിറ്റി ഇപ്പോൾ നിലവിലുണ്ട്. ഒരു വ്യാ- ഒരു കമ്പനി മാത്രമേ അപേക്ഷ തന്നിട്ടുള്ളൂ. മറ്റു രണ്ടൊരു അപേക്ഷ തരണം. ആ അംഗീകാരം കിട്ടിയതിന് ശേഷമേ ഊബർ എന്ന് പറഞ്ഞ് ഓടാനോ. ഇപ്പോഴെ ഊബർ എന്ന് പറയുന്നത് ഗുണ്ടായിസം ശരിയല്ല. പക്ഷേ ഇതിനകത്ത് ഈ രണ്ട് കാര്യം രണ്ട് കമ്പനികൾ ആ, അംഗീകാരം നേടിയിട്ടില്ല. കേന്ദ്ര നിയമം അനുസരിച്ചുള്ള അംഗീകാരം സംസ്ഥാന സർക്കാരിലെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നിയ- വാങ്ങേണ്ടതുണ്ട്. അത് വാങ്ങുമ്പോൾ വാങ്ങാം, നിയമപരമായിട്ട് അവർക്ക് വാങ്ങാന്നുള്ളൂ. അവരതിന് ഫീസ് അടയ്ക്കണം. പുതിയ ഫീസ് ഇപ്പം നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാ- ഈ മാസം കേന്ദ്ര ഗവൺമെൻറ് ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അനുസരിച്ചുള്ള ഫീസ് അടയ്ക്കും.